ഹായ്, ഹലോ, നമസ്കാരം. ഷാനിഫാണ്. ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോയാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ സന്തത സഹചാരിയായിട്ട് നമ്മൾ ഒരുപാട് വർഷക്കാലം ഉപയോഗിക്കുന്ന വണ്ടികളൊക്കെ ആണെങ്കിൽ അത് നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ അത് വിൽക്കപ്പെടുമ്പോഴൊക്കെ നമുക്ക് മനസ്സിൽ കുറച്ചെങ്കിലും ആ വണ്ടിയോട് ഒരു കടപ്പാടും അല്ലെങ്കിൽ ആ വണ്ടിയുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റ് ഉണ്ടെങ്കിൽ അതിലൊരു സങ്കടമുണ്ടാവും. അങ്ങനെയുള്ളൊരു വണ്ടി എനിക്കുണ്ടായിരുന്നു, ഡിസ്കവർ. TVSൻ്റെ ഡിസ്കവർ ആയിരുന്നു ഞാൻ ആദ്യമായി ഒഫീഷ്യലി ലൈസൻസൊക്കെ കിട്ടിയതിന് ശേഷം സ്വന്തമാക്കിയ ഒരു ബൈക്ക്. ആ ബൈക്ക് കൊണ്ട് ഒരു പ്രായം വരെ ഉപകാരിയായി കൂടെ ഉണ്ടായിരുന്ന ഒരു ബൈക്കാണ്. യാത്രകൾക്ക് കൂടെ ഉണ്ടായിരുന്ന ആ ബൈക്ക് നഷ്ടപ്പെടുകയാണ്. നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊളിക്കാൻ കൊടുക്കുകയാണ്. കാരണം അത് ഒരുപാട് പഴക്കം ചെന്നു. നമ്മളൊരുപാട് അത് ഓരോ ചെറിയ ചെറിയ കംപ്ലൈൻറ്റ് വരുമ്പോഴും അത് തീർത്തുകൊണ്ടിരിക്കുകയാണെങ്കിലും അത് ഇനി ഇഞ്ചൻ പണിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഒഫീഷ്യലും അൺഒഫീഷ്യലും ഒക്കെ ഒരുപാട് പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് അത് ഒഴിവാക്കാമെന്ന് വിചാരിച്ചു. പഴയ വണ്ടികളായിരുന്നു കുറേ കാലമായിട്ട് യൂസ് ചെയ്തിരുന്നത്. സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ യൂസ് ചെയ്തിരുന്നൊരു കാലഘട്ടമാണ് 2024 വരെ. എന്തായാലും ഇനി എടുക്കുന്ന വണ്ടികളൊക്കെ പുതിയ വണ്ടികളാവണം എന്നൊരു ആഗ്രഹമുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ പഴയ വണ്ടി ഉണ്ടായിരുന്നൊരു വണ്ടി, അത് ഉപ്പയുടെ പേരിലായിരുന്നു. ഉപ്പയും ഞാനും ഫാമിലി വണ്ടിയായിരുന്നു. ഒരുപാട് ഉപകാരം കിട്ടിയ ആ വണ്ടി ഇന്ന് നമ്മളെ ഫാമിലിയിൽ നിന്നും ഔട്ടാവുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി വണ്ടി നമ്മളെ വീട്ടിൽ നിന്നും ഔട്ടാവും. ഇതാണ് നമ്മളുടെ ഡിസ്കവർ KL 54 D 9329. ഏകദേശം 15 വർഷക്കാലമായി കൂടെ ഉണ്ടായിരുന്ന നമ്മളുടെ സ്വന്തം ഡിസ്കവർ. ഇത് സംഭവം ലോണൊക്കെ ഇട്ടിട്ട് എടുത്ത വണ്ടിയാണ്. ഇൻഡസ്ലാൻഡ് ബാങ്കായിരുന്നു തോന്നുന്നു ലോണ്. അങ്ങനെ അതിന് പണി കിട്ടി. കുറേ വെയിലും മഴയും ഒക്കെ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് 250-ഉം 500-ഉം 1000-ഉം ഒക്കെ കൊടുത്തിട്ടുള്ള ചെറിയ ചെറിയ പണികളൊക്കെ എടുത്തിട്ട് ഞങ്ങളിങ്ങനെ കൂടെ കൂട്ടിയിരുന്ന വണ്ടിയായിരുന്നു. പിന്നീട് വയ്യാതായി വണ്ടിക്ക്. കാരണം വണ്ടിയുടെ പിസ്റ്റണും എഞ്ചിനും ഒക്കെ അത്യാവശ്യം പണിയൊക്കെ വന്ന് പിന്നെ കുറേ കാലം നമ്മളെ സൗഹൃദങ്ങൾക്കൊക്കെ അത് ഉപയോഗിക്കാൻ വേണ്ടി കൊടുത്തിരുന്നു. പിന്നെ അതിന് ശേഷം ഒരു ഉസ്താദിന് നമുക്കിത് ഫ്രീ ആയിട്ട് കൊടുത്തിട്ട് അവർ ഉപയോഗിച്ചോട്ടെ, ഒരു ഫാമിലി ഉപയോഗിച്ചോട്ടെ എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അവർക്ക് അതിനുള്ള സാമ്പത്തികമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എഞ്ചിൻ പണി അല്ലെങ്കിൽ വണ്ടിയുടെ മറ്റുള്ള പണികളൊക്കെ കൂടിയിട്ട് എന്തായാലും 5-10 രൂപ വരുന്നതുകൊണ്ട് നമ്മൾ പിന്നെ അറിഞ്ഞുകൊണ്ട് നമ്മളെ കൂടെയുള്ള ആൾക്കാരെ അവർക്ക് ആ വണ്ടി കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് പൊളിക്കാം എന്നുള്ള തീരുമാനമായത്. പൊളിക്കുന്നതിപ്പോൾ ഏകദേശം പട്ടാമ്പിയിലുള്ള ആക്രിക്കാരാണല്ലോ പൊളിച്ച് വണ്ടി വിൽക്കുന്നത്. അങ്ങനെ പട്ടാമ്പിയിൽ നിന്നുള്ള ഒരു ടീമിനെ കണ്ടു, പൊളിക്കാൻ കൊടുത്തു. അങ്ങനെ ബൈ ബൈ.